ഇതെന്താ സാധനം?
ഇതാണ് flaxseed എന്ന് പറയുന്നത്, ചെറുചണ.
ആ
നമ്മുടെ കേരളത്തിലെ കർഷകർ എള്ള് കൃഷി ചെയ്യുന്നത് പോലെ ഉത്തരേന്ത്യയിലെ കർഷകർ ജനുവരിയിൽ കൃഷി ആരംഭിച്ച് ഏപ്രിൽ മെയ്യോട് കൂടി വിളവെടുക്കുന്ന ഒരു ഹെൽത്തി
ഇതാണല്ലേ? ഇത് നോട്ടെ. ഇത് പേര് മുളയരി പോലെ ഉണ്ട് അല്ലേ?
കാണുമ്പോൾ മുളേരിയാണ് ഞവരരിയാന്നൊക്കെ തോന്നും. ഇതിനാണ് ചെറുചണ എന്ന് പറയാ.
ആ
നമ്മൾ ഈ ചാക്ക് നൂലൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അത് ഈ ചെടിയുടെ ഏറ്റവും വേസ്റ്റായ നാരിൽ നിന്നാണ്. അതിന്റെ നല്ല നാരിൽ നിന്നാണ് നമ്മുടെ നാട്ടിലെ ലിനൻ തുണിയൊക്കെ ഉണ്ടാക്കുന്നത്. അതിന്റെ സീഡ്, അതിന്റെ വിത്താണ്.
ഇതാണ്.
ഇത് കൊണ്ടുപോയിട്ട് പൊടിക്കുക. ഇത് പൊടിച്ചിട്ട് ആ പൊടിയിൽ നിന്ന് ഒരു ദിവസം കഴിക്കേണ്ട അളവ് പത്ത് ഗ്രാം. രാവിലെ പായ എണീക്കുമ്പോൾ ഏത് വെള്ളം കുടിക്കുന്ന ആ വെള്ളത്തിൽ കലക്കുക. ഇൻസുലിൻ വെക്കുന്ന ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ നമുക്ക് ഒഴിവാക്കാം,
ഒഴിവാക്കാം, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി. നാനൂറ്റി അൻപത് അഞ്ഞൂറിലേക്ക് നിൽക്കുന്ന കൊളസ്ട്രോളിനെ അണ്ടർ കൺട്രോൾ ചെയ്യും.
ആ
ഹൈപ്പർ ടെൻഷൻ ബി പി നോർമലാക്കി തരും. Uric acid, thyroid, varicose vein, fatty liver, creatinine level, ഇങ്ങനെ ലൈഫ് ഡിസീസ്, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഏറ്റവും നല്ല പരിഹാരം. അതായത് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിന് പകരം രോഗം വരാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം ഇതിനകത്ത് ചേർന്ന് ചേർത്തിരിക്കുന്ന ഇതിനകത്തുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. ഒരു ടേബിൾ സ്പൂണകത്ത് one point eight gram omega three fatty ആസിഡാണ്. അതേപോലെ lignan, antioxidant, fibre, magnesium, calcium, phosphorus, zinc, iron, vitamin C, vitamin K, ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മുഴുവൻ എൻസൈമുകളും ഇതിനകത്തുണ്ട്.
ഓക്കെ.
ഒരുപാട് രോഗങ്ങൾ, ഒരുപാട് രോഗങ്ങൾ. ഡബ്ല്യു എച്ച് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാൻ വളരെ സിമ്പിളാണ്. ഡബ്ല്യു എച്ച് ഒന്റെ പിന്നെ നിങ്ങളിപ്പോൾ ഹെൽത്ത് ബെനിഫിറ്റ് ഓഫ് flaxseed എന്ന് ഗൂഗിളിൽ നിന്ന് ടൈപ്പ് ചെയ്താൽ W H O World Health Organization ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മുഴുവൻ ഡീറ്റെയിൽസും വളരെ കൃത്യമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ക്യാൻസറിന്റെ കോശങ്ങളുടെ വളർച്ചയെ തടുക്കാനുള്ള നമ്പർ വൺ കഴിവുണ്ട് flaxseed. കാരണം ഇതിനകത്ത് ലിഗ്നൻ നമ്പർ വൺ റാങ്കാണ്. അതേപോലെ തന്നെ ഫൈബർ, ഫൈബറിന്റെ കണ്ടന്റ് കൂടുതലാണ് അതിനകത്ത്. കൃത്യമായ ശോധന, ഗ്യാസ് ട്രബിള്, നെഞ്ചരിച്ചൽ, അൾസർ, വായ്പുണ്ണ്, അതുപോലെ ഉണ്ടാകുന്ന ഉദര സംബന്ധമായ മുഴുവൻ വിഷയങ്ങൾ ടോട്ടലി സർക്കുലേറ്ററി സിസ്റ്റം പ്രോപ്പറാക്കാം, ഓക്സിജൻ ലെവൽ ക്ലിയർ ചെയ്യാം, മെറ്റബോളിസം ക്ലിയർ ചെയ്യാം, അതേപോലെ തന്നെ ടോക്സിനുകൾ പുറന്തള്ളും. അതാണ് flaxseed ചണവിത്ത് എന്ന് പറയുന്നത്.
ഇതിപ്പോ നമ്മള്
എത്രത്തോളം കഴിക്കാൻ പറ്റും അത്രത്തോളം കഴിക്കുക, പൊടിക്കുക, വറക്കരുത്, ഉണക്കരുത്, കഴുകണ്ട, ഒന്നും ചെയ്യേണ്ട.
കഴിക്കാം.
സോട്ടക്സ് ആണ്. ഇത് കൊണ്ടുപോയിട്ട് പൊടിക്കുക. ഇവിടെ മിക്സിയുടെ അരക്കുന്ന ജാറിനകത്തിട്ട് പൊടിക്കുക. ആ പൊടിയിൽ നിന്ന് ഒരു പത്ത് ഗ്രാം എടുക്കുക. രാവിലെ പായ എണീക്കുമ്പോൾ ഏത് വെള്ളമാണ് കുടിക്കുന്നത്? രാവിലെ വെള്ളം കുടിക്കുന്ന പതിവുണ്ടോ?
ആ കുടിക്കാം.
യെസ്, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു മനുഷ്യൻ ആദ്യം കൃത്യമായിട്ട് ഇരുപത് കിലോ വെയിറ്റുള്ള ഒരു മനുഷ്യൻ ഒരു ലിറ്റർ വെള്ളം കുടിക്കണം ആ കണക്ക്. അങ്ങനെ നോക്കുമ്പോൾ അറുപത് കിലോ വെയിറ്റുള്ള ഒരാൾ കൃത്യമായിട്ട് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പൊ രാവിലെ എണീക്കുമ്പോൾ ഏത് വെള്ളമാണ് കുടിക്കുന്നത് ആ വെള്ളത്തിൽ കലക്കുക. Simple method.
ഇതിപ്പോ എന്താ റേറ്റ് വരുന്നത്?
ഇതിന്റെ റേറ്റ് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ്. മുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും, മുന്നൂറ്റമ്പത് ഗ്രാം.
മുന്നൂറ്റമ്പത് ഗ്രാം അല്ലേ?
നമ്മുടെ നാട്ടിലെ മുഴുവൻ ഹൈപ്പർ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്.
നിങ്ങളിപ്പോ എല്ലാ ഏതൊക്കെ ചന്തയിലുണ്ടാവും?
നമ്മളെല്ലാ ചന്തയിലുണ്ട്. ചട്ടിപ്പറമ്പ് ചന്തയിലുണ്ട്, പെരുമ്പിലാവ് ചന്തയിലുണ്ട്, വാണിയംകുളം ചന്തയിലുണ്ട്, ഇപ്പൊ പിന്നെ നമ്മളെ ചേളാരി എന്താണ് പെരുവള്ളൂർ ചന്തയിലുണ്ട്, എല്ലാ ചന്തയിലുണ്ട്, എല്ലാ കാളപൂട്ടുകടങ്ങളിലുണ്ട്, കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്.
പെരുവള്ളൂര്. നിങ്ങളുടെ പേര് പേരെന്താ?
പേര് ഹനീഫ എന്നാണ്, വീട് വളാഞ്ചേരിയാണ്, പൂക്കാട്ടിരി എടയൂര്.
വളാഞ്ചേരി എവിടെ? വേറെ എന്തൊക്കെയുള്ളത്? അത് അത് പിന്നെ ഷുഗർ ആ
വേറെ പിന്നെ ഇത് ഷുഗർ വള്ളിയാണ്. ഇതിനെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കില്ല, എന്നാൽ പോലും കുഴപ്പമില്ല സാധനം. കാരണം ഒരു വിരലിന്റെ നീളത്തിലൊരു പീസ് എടുത്തിട്ട് ചതച്ചിട്ട് രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക, ഇട്ട് വെക്കുക.
ഇട്ട് വെക്കുക.
അത് രാവിലെ ആ വെള്ളം കുടിക്കുക. ഇത് നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാതിരിക്കലാണ് നല്ലത്. കാര്യം ഭയങ്കര സ്ട്രോങ് ആണ് സാധനം, ഒരു പരിധി വരെ കഴിക്കാൻ പറ്റുള്ളൂ. അത് കൂടുതൽ സാധനം കഴിക്കുന്നത് ശരീരം ദോഷം ചെയ്യും. മറിച്ച് flaxseed ആണെങ്കിൽ എത്ര വേണമെങ്കിലും കഴിക്കാം.
ഈ flaxseed നമ്മൾ age define ഉണ്ട്.
No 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 no, രണ്ട് പേരെ ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ ഈ പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒഴിവാക്കുക. പിന്നെ ബി പി വളരെ ലോ ആയ ആളുകളും ശ്രദ്ധിക്കുക, എത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ ഫീഡിങ്ങിന്റെ സമയം, നമ്മൾ ഈ മുലയൂട്ടുന്ന സമയമുണ്ടല്ലോ, ഈ മൂന്ന് ആളുകൾ മാത്രം കെയർ ചെയ്യുക. ബാക്കി എനി ടൈം എനി ഏജ് എവിടെയും കഴിക്കാം, ആർക്കും കഴിക്കാം. സിമ്പിൾ മെത്തേഡാണ്. Result is must. ഞാൻ തമാശക്ക് വേണ്ടി പറയും, നിങ്ങൾ flaxseed കഴിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ഒരു പെന്നും പേപ്പറും എടുക്കുക, ചുമ്മാ എഴുതി വെക്കുക. ഷുഗർ എത്രയാണ്, കൊളസ്ട്രോൾ എത്രയാണ്, പ്രഷർ എത്രയാണ്, യൂറിക് ആസിഡ് എത്രയാണ്, തൈറോയ്ഡ് എത്രയാണ്, ഫാറ്റി ലിവർ എത്രയാണ്, ക്രിയാറ്റിൻ എങ്ങനെയാണ്, ഇത് മൊത്തം നോട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് ഒരു പാക്കറ്റ് കഴിക്കാൻ തുടങ്ങുക. ഒരു പാക്കറ്റ് കൃത്യമായിട്ട് ഒരു മാസത്തേക്ക് ഉണ്ടാക്കും. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ ചെക്ക് ചെയ്യും. അപ്പൊ നോർമലി നിങ്ങളുടെ ഷുഗർ മുന്നൂറാണെങ്കിൽ അത് ടു സെവൻറ്റി അല്ലെങ്കിൽ ടു സിക്സ്റ്റിയിലേക്ക് എത്തിയിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? രണ്ടു നേരം ഗുളിക ഉണ്ടെങ്കിൽ ആ ഗുളിക ഒരു നേരമാക്കി മാറ്റുക. ഇൻസുലിൻ അളവ് മുപ്പതാണെങ്കിൽ ഇരുപത്തഞ്ചാക്കി മാറ്റുക. അങ്ങനെ ഇൻസുലിൻ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. പ്രഷറിന്റെ ഗുളിക ഒഴിവാക്കുക. നമുക്ക് ഹൈപ്പർ ബി പി ഉണ്ട്, അതിന് ഗുളിക ഉണ്ട്, ഒഴിവാക്കുക. ഗ്യാസ് ട്രബിളിന്റെ ഗുളിക വേണ്ട. കഴിവിന്റെ പരമാവധി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിന് പകരം രോഗം വരാതിരിക്കാൻ ശ്രമിക്കുക. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന സാധനമാണ് flaxseed ചെറുചണ എന്ന് പറയുന്നത്. ഇനി ഇതുകൊണ്ട് മറ്റൊരു ഉപയോഗം കൂടിയുണ്ട്. നമ്പർ വൺ ജെല്ലായിട്ട് ഉപയോഗിക്കും. ഇപ്പൊ തലയിൽ താരനുണ്ട്, തലയിൽ ചൊറിച്ചിലുണ്ട്, മുടി പൊട്ടിപ്പോകുന്നുണ്ട്, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് ഒന്നാം തരം സ്കിൻ പ്രൊട്ടക്റ്റ് ആണ് സാധനം. ജെല്ലുണ്ടാക്കിയിട്ട്, ജെല്ലുണ്ടാക്കൽ വളരെ സിമ്പിളാണ്. രണ്ട് ടീസ്പൂൺ എടുക്കുക, ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക, ഇരുപത് മിനിറ്റ് തിളപ്പിക്കുമ്പോൾ ഒന്നാം തരം ജെല്ലായിട്ട് വരും. ഈ ജെല്ല് ആഴ്ചയിൽ ത്രീ ഡേയ്സ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബെസ്റ്റ് റിസൾട്ട്. അതിന് നൂറ് രൂപ. അത് വേദനയ്ക്കുള്ള തൈലം നൂറിന് മതിയോ?
നമുക്ക് തൈരുണ്ടല്ലേ?
തൈലുണ്ട്, തൈലുണ്ട്. ഒന്നാം തരം തൈലാണ്. തൈലം എന്ന് പറഞ്ഞാൽ എട്ട് തരം പച്ചിലകളാണ്, എട്ട് തരം അങ്ങാടി മരുന്നുകളാണ്. ഇത് നിങ്ങൾ തേക്കുക, തേച്ചോടുകൂടെ കൈകൊണ്ട് താഴോട്ട് നല്ലതുപോലെ തലോടി കൊടുക്കുക. തലോടണം, കാരണം നമ്മുടെ ശരീരത്തിലെ മൂന്നര കോടി വരുന്ന രോമകൂമങ്ങളുണ്ട്.
നിങ്ങൾ കൊണ്ടുപോക്കണ്ടോ?
ഈ രോമകൂമങ്ങളിലൂടെ തൈലം ഉള്ളിലോട്ട് ഇറങ്ങിയാൽ മൂപ്പര് ആദ്യമായിട്ട് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന ആളുകൾ ഇവിടെ ഒരുപാടുണ്ട്, സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആളുകൾ. കാരണം കഴിഞ്ഞ പത്ത് പത്തഞ്ച് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ കത്തി തട്ടി ഒരു ചെറിയ മുറിവ്, രക്തങ്ങൾ കുടുകുടാന്നൊഴുകുക. ഫോൺ എടുത്ത് ആംബുലൻസിൽ വിളിക്കാൻ നിൽക്കണ്ടെന്നേ. ഒരു ലേശം തൈലെടുത്തിട്ട് പുറത്തേക്ക് പിടിച്ചോ, ഒരു തുള്ളി രക്തം പുറത്തേക്ക് വരില്ല എന്ന് മാത്രമല്ല മുറിയുടെ അടയാളം പോലും കാണില്ല.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്,
അങ്ങനെയൊക്കെ പറയണ നിങ്ങൾ മണി ബാക്ക് പോളിസിയാണ്,
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
മണി ബാക്ക് പോളിസിയാണ്. നിങ്ങൾ തേച്ചിട്ട് നിങ്ങളെ വേദനയൊക്കെ മാറ്റില്ലേ? അടുത്ത ചൊവ്വാഴ്ച
ഒക്കെ വാങ്ങണ പരസ്യം കൂടുട്ടാ, ഇത് പരസ്യം കൂടും. ഇത് ആ അത് ഇത് കൊല്ലി.
ഇത് മനസ്സിൽ കൂട്ടാണല്ലേ?
അതെ അതെ അതെ.
അതെ, കാണണല്ലോ, കാണണം, അറിയണം, കാണണം പറ്റിയേ.
തേക്കൂടി എളുപ്പം തേച്ചോ, തേക്കൂടി എളുപ്പം തേച്ചോ. കൂടതാ
ഏ വീണ എന്തിനാണ് ഈ പ്രായത്തിൽ ചാടി കളിക്കാൻ പോണത്?
പയ്യനെ വലിച്ചിട്ട്
അത് ബുക്കാൻ പാടില്ലേ?
ഇത് ഒരു പാത്രം ഒതുങ്ങി നിന്നാ പോരെ?
ഒതുങ്ങിയിട്ട് പോണത് തന്നെയാണ്.
ഒതുങ്ങി നിങ്ങളിങ്ങോട്ട് തരി, കൈ ഇങ്ങോട്ട് തരി മനുഷ്യ.
നല്ലൊന്ന് വലിച്ചിട്ട് കൊടുക്ക്, നിങ്ങളെ കയ്യ നല്ലോന്ന് വലിച്ചിട്ട് വിട്ടു.
നിങ്ങളാ തേക്കണേ, ഞാനാ തേക്കണേ?
നിങ്ങളെ കയ്യാണ്ട് പിടിക്കും.
അല്ല പിന്നെ ഒന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു നേരത്തെ, ഞാൻ പറഞ്ഞു മൂന്നര കോടി വരുന്ന രോമകൂമങ്ങളുണ്ട് ശരീരത്തില്. ഇതിലൂടെ തൈലം ഉള്ളിക്കണ്ട് ഇറങ്ങിയാൽ മതി. ഇതേപോലെ നൈസായിട്ട് തലയിടുക. വേണമെങ്കിൽ ഹക്കാനക്കോനെ പറഞ്ഞ പാട്ട് പാടിക്കോളൂ, അത് അറിയില്ലെങ്കിൽ പാലാപ്പള്ളി പാടിയാൽ മതി. എന്നിട്ട് ആ പാട്ടും പാടി നൈസായിട്ട് ഇങ്ങനെ തലോടി കൊടുക്കും.
ഈ ഭാഷക്ക് ഇപ്പൊ ആൾക്കാർ വരണം പൈക്കള വെക്കാൻ, പൈക്കള വെക്കാൻ, അതിന് വേണ്ടിട്ടാ.
എന്തിന് ബൈക്കിൽ?
ഇത് വല്ലാതെ നടന്നിട്ടില്ലോ
അതുകൊണ്ടാണ് മുഖത്ത് ക്ഷീണം കാണാണ്ടോ?
ഇന്ന് ആളില്ല.
ആ അത് ശരി, അത് ശരി, അത് ശരി. ഇതേപോലെ നൈസായിട്ട് ഈ രണ്ട് നെർവസുകൾ കൃത്യമായിട്ട് ഇങ്ങനെ ഉണർന്നോട്ടെ. സിമ്പിൾ മെത്തേഡ് അല്ലേ? ഇപ്പൊ എവിടെയെങ്കിലും വീണത്?
അതിപ്പോ പറഞ്ഞ മനസ്സിലാവില്ല, നമ്മളെ വീട്ടിലല്ലേ. അപ്പൊ പിന്നെ വീട് എവിടെ, സ്ഥലം എവിടെ നിങ്ങൾക്ക് പറയും. നിങ്ങളെ സ്ഥലം നിങ്ങളെ സ്ഥലം എവിടെ?
അല്ല, അതൊന്നും പറഞ്ഞ നിങ്ങൾ വീണത് എന്റെ സ്ഥലം വളാഞ്ചേരിയാണ്, പൂക്കാട്ടിരി, പൂക്കാട്ടിരി.
വളാഞ്ചേരിയോ? വളാഞ്ചേരി. ബാക്കി ഞാനറിയാം.
അപ്പൊ ഇതേപോലെ നിങ്ങളിപ്പോ തൈലം തേച്ച അടയാളം അവിടെ ഇല്ലേ? അത് തേച്ച് നിങ്ങൾ കല്യാണത്തിനോ അടിയന്തരത്തിനോ പതിനാറിനോ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോളൂ. ഒരാളും പറയില്ല തൈലം തേച്ചിട്ടാ വരുന്നത് കേട്ടോ.